Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കുളം നന്നായി നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കുളത്തിൽ നിന്ന് പോണ തോട് അടഞ്ഞിരിക്കുകയാണ് ചണ്ടി കയറിയിട്ട്. നമ്മുടെ കുളത്തിൽ സാധാരണ ഇത്ര വെള്ളം നിൽക്കാറില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടാൽ അറിയുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു രണ്ടടി മേലെപ്പെട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഇനി വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ കുളത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഈ കുളത്തിലത്തെ വെള്ളം ആ നമ്മുടെ ഓവ് വൃത്തിയാക്കിയതിന് ശേഷം പുറത്തേക്ക് വരുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വൃത്തിയാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മീൻ മീനുകൾ പോകാൻ ചാൻസ് കൂടുതലാണ്, വെള്ളം കൂടുതലായതുകൊണ്ട്. അപ്പോൾ അതായത് നമുക്ക് അപ്പോൾ നമ്മുടെ കുളത്തിൽ നിന്ന് നേരെ വെള്ളം വരുന്ന തോടാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് തോട്ടിക്ക് പോകാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വെള്ളം നേരെ വരാറുള്ളത്. ഇപ്പോൾ നമ്മുടെ തോട്ടിൽ കുറച്ച് വെള്ളമുള്ളൂ. തോട്ടിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അത് നേരെ നമ്മൾ പാടത്തുനിന്ന് നേരെ കയറി വരുന്ന മീനുകളാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിനി വല വയ്ക്കാൻ പോണത്. ഇവിടുന്ന് വല വെച്ചിട്ട് നമുക്ക് വല്ല മീനും കിട്ടുമോ നോക്കി നോക്കാം. എന്തായാലും മീൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ കുളത്തിൽ ഓൾറെഡി നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. നമ്മുടെ തോട്ടിൽ ചെറിയ ചെറിയ മീനുകൾ നിങ്ങൾ കാണാണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം, വല കെട്ടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് വല ഉണ്ട്. ഈ വലയുടെ ഉള്ളിലേക്ക് മീൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ മീൻ ഇതിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അങ്ങനത്തെ സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കണ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു വല ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓവിൻ്റെ ഫ്രണ്ടിലത്തെ എന്താ തടസ്സം നോക്കിയിട്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഓവിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വിടാനുള്ള പരിപാടിക്ക് നോക്കാം. അപ്പം നമുക്ക് അങ്ങോട്ട്.
ആ.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഓവിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെയാണ് മറ്റേ ചണ്ടി കുടുങ്ങിയിട്ട് വെള്ളം പോകാണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആദ്യം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമുക്ക് അവിടെ വല കെട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വലയുടെ ഉള്ളിലേക്ക് മൊത്തം ചണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ആദ്യം ക്ലിയർ ആക്കാം. ഇതിനാണ് നമ്മൾ ഈ തോടിൻ്റെ അവിടേക്ക് പോകുന്നത്. ഇവിടെ കാട് പിടിച്ചെടുക്കാണ്. പിന്നെ ആടുങ്ങളൊക്കെ വന്നിട്ടുണ്ട് മേയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഓവിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് നോക്കി നോക്കി നോക്കാം എങ്ങനെയാണ്. ഓവിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള ചണ്ടിയും അതുപോലുള്ള ചാക്കരടൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ വല കെട്ടില്ല, അത് ക്ലീൻ ആക്കിയിട്ട് വെള്ളം കുറച്ച് പോയതിനു ശേഷമാണ് നമ്മൾ വല കെട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് തുറന്നപ്പോൾ വെള്ളം കൂടി വരുന്ന കാണാൻ സാധിക്കും. അതൊക്കെ ഇങ്ങനെ ചെളി ഒന്ന് കളഞ്ഞിട്ട് വെള്ളം വരിക. നന്നായിട്ട് നോക്കിയത് അല്ലെങ്കിൽ അത് പോയിട്ടാണല്ലോ.
വെള്ളത്തിന്റെ ശക്തി കൂടി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഓവിൻ്റെ ഫ്രണ്ടിലത്തുള്ള ചണ്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വല ഒന്ന് ഓവിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വല ഇതിനുള്ളിലേക്ക് വെക്കാൻ പോവാണ്. ആ പൈപ്പ് നൈസായിട്ട് അടി പൊട്ടിയിട്ടുണ്ട്, വെള്ളം വന്ന് വന്നിട്ട്. നമ്മുടെ നമ്മുടെ വല നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വല മൊത്തം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് കുപ്പി ഇട്ടിട്ടുണ്ട്, മീൻ ചാവാണ്ടിരിക്കാൻ വേണ്ടി. മീൻ കുട്ടികൾ പെട്ടെന്ന് വെള്ളം വരുമ്പോൾ ചാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പ്ലാസ്റ്റിക് കുപ്പി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇത് പൊന്തി ഇറങ്ങുമ്പോൾ മീനുകൾക്ക് ഓക്സിജൻ കിട്ടും. അല്ലെങ്കിൽ നല്ല വെള്ളം അടിക്കുമ്പോൾ ഇത് താന്ന് കൊണ്ടിരിക്കും, താന്ന് കിടക്കുന്നതുകൊണ്ട് മീനുകൾ പെട്ടെന്ന് ചാവും. അപ്പോൾ നമ്മൾ ഈ കുപ്പി എനിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ കെട്ടണത് നന്നായിട്ട്. ഇത് നമ്മൾ ടൈറ്റായി കെട്ടിയില്ലെങ്കിൽ മീൻ പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വല മൊത്തം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വല കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഒന്ന് കുറച്ച് വെള്ളം അടച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വല നമുക്ക് കെട്ടാൻ പറ്റില്ല, നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഫ്രണ്ടിൽ നിന്ന് പോയിട്ട് അതൊന്ന് തുറന്നിട്ട് നോക്കിയോക്കാം.
നമ്മുടെ ഫ്രണ്ടിലത്തെ വെള്ളം തുറന്നിട്ടുണ്ട്. അപ്പം ആ വെള്ളത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് ഇതിൽ വല്ല മീൻ പെട്ടെന്ന് നോക്കി നോക്കാം. നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള മീനെ പെടാൻ ചാൻസ് കുറവാണ്, നോക്കി നോക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളേ ഇതിനുള്ളിൽ അവിടെ നിന്നുള്ള ചണ്ടിയുടെ വേസ്റ്റൊക്കെ വരും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ വല ഊരിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതൊക്കെ വല്ല മീനും പെട്ടെന്ന് നോക്കി നോക്കാം. പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡിൽ പിടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ ആ കുറച്ച് വയമ്പോളും പെട്ടുണ്ട്. പിന്നെ ഒരു കല്ലുത്തിന് കാണാണ്ട്. ഒരു കല്ലുത്തിനും ഇപ്പൊ നമ്മൾ വെച്ചിട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. പുറത്തേക്കെടുക്കാൻ പറ്റില്ല, നമുക്ക് കുറച്ചുകൂടി കൂടുമ്പോൾ ഇതിനെ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വല വെച്ചതൊന്ന് നോക്കിയൊക്കെ പോയിട്ട്, നമ്മൾ ഇന്നലെയാണ് വല വെച്ചുള്ളത്. ഇന്നലെ ഏകദേശം ഒരു അഞ്ച് മണിക്കാകുമ്പോൾ വെച്ചിട്ടുണ്ട് നമ്മൾ വല. അപ്പോൾ നമ്മുടെ കുളത്തിലത്തെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ ഈ ഓവ് നമുക്ക് ഇന്നലെ കാണാൻ പറ്റുന്നില്ല, ഇതിനൊക്കെ മുകളിലായിരുന്നു വെള്ളം. ഇപ്പോൾ വെള്ളം കറക്റ്റായിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ വെള്ളം കറക്റ്റായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് വല കെട്ടിയുള്ളത്. അപ്പോൾ നമുക്ക് വല കെട്ടിയ സ്ഥലത്ത് നിന്ന് പോയി നോക്കാം. നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് മീൻ കിട്ടിയാൽ വേണ്ടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ നമ്മളെ വല കാണാണ്ടാവും നിങ്ങൾക്ക്. വലയിൽ കുറച്ച് മീനൊക്കെ കാണാണ്ട്. അത് നമുക്ക് അയച്ചു വെക്കാം. നമ്മൾ ഇന്നലെ ഏകദേശം കുറച്ച് കെട്ടിയിട്ട് കുറച്ച് സമയമുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ മഴ പെയ്തുകൊണ്ട് കുറച്ച് മീൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വല ഒന്ന് അയച്ചു നോക്കാം.
നമ്മളിപ്പോൾ മീനിൽ കുറച്ച് മീനുകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ണന്മാരനൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെച്ചാൽ കാണാനുണ്ട്. പിന്നെ കടുവകളൊക്കെ ഉണ്ട്, കയ്യും കൂത്താൻ ചാൻസ് ഉണ്ട്. നമുക്കതുപോലെ തന്നെ കടുവിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ പരലോളുണ്ട് കേട്ടോ, പരലോളുണ്ട്. പിന്നെ നമ്മുടെ ഈ വലയിൽ ഏകദേശം ചെറിയ മീനുകളിലാണ് പെടുള്ളൂ, വലിയ മീനുകളൊന്നും അങ്ങനെ പെടില്ല. പിന്നെ ഇന്ന് ഇന്നലെ രാത്രി പെട്ടുള്ള മീനാവുക. അപ്പോൾ കുറേയൊക്കെ മീനുകൾ ചത്തുണ്ട്. അപ്പോൾ ഇതിലത്തെ മീൻ കുറേയൊക്കെ ഇന്നലത്തെ രാത്രി മഴ പെയ്തപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ അതിൽ കുറേ മീനൊക്കെ ഡെഡായിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ കണ്ണ മീൻ കണ്ണൻ മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കടുവിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോ പരലോളാണ്, മറ്റേ ഇതിന് വയമ്പിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ തുപ്ലാമ്പുട്ടി പരലെന്ന് പറയും ഇതിനെ. ഇതിനൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ വലയിൽ നിന്ന് കിട്ടിയ മീനുകളാണ് ഇത്. നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പമുള്ള മീനുകളൊക്കെ തന്നെയാണ് കിട്ടിയത്. അമ്പ ചെറിയ മീനുകളൊക്കെ കുറവാണ്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മീനെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് അപ്പോൾ നമുക്ക് വീട്ടിൽ എത്തി കാണാം. നമ്മുടെ മീനായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വല അപ്പോൾ നമ്മുടെ മീനൊന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കണം. അതിലത്തെ ആ ചണ്ടിയും മീനൊന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീനെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്, ചണ്ടിയൊക്കെ വേർതിരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവനെ നന്നാക്കാനുള്ള പരിപാടി നോക്കാം.
ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെതമ്പലും എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ മസാല കൂട്ടാനുള്ള പരിപാടിക്ക് പോവാം. വെച്ച മീനിന്ന് കുറച്ച് മീനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റുന്നുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് മാറ്റണം. മാറ്റാം നമുക്ക്. പിന്നെ ഇതിൽ നിന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാല ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് എടുത്തുള്ള മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, അതൊക്കെ കൂടി മിക്സിയിലിട്ട് ഒരു അടി അടിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിൽ ചേർക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുക ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് സൊർക്ക മിക്സ് ചെയ്യേണ്ടതിൽ ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. മീനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മീനെ കുറച്ച് നേരം എടുത്തേക്കാം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അതിൽ നമുക്ക് ഇനി നമ്മുടെ സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് വെച്ചിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇടാണ്. മീൻ ഓരോന്നായിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ മീനിൽ എല്ലാം ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. മസാലയൊക്കെ മുകളിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം വെന്ത മറ്റേ ഭാഗം വെന്തതിന് ശേഷം മറിച്ചിടാം. ആ മീനിൻ്റെ ഒരു സൈഡ് വെന്തുണ്ട്. ഇനി മറ്റേ സൈഡ് കൂടി നമുക്ക് മറിച്ചിടണം. അപ്പോൾ അത് നമുക്ക് വേഗം മറിച്ചിടാം.
അപ്പോൾ നമ്മുടെ മീൻ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലത്തെ ചെറിയ മീനൊക്കെ വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം.
കുഴപ്പമില്ല, സൂപ്പറായിട്ട് തന്നെ.
അപ്പോൾ നമ്മുടെ മീൻ സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്.
നല്ല മസാലയൊക്കെ പിടിച്ചിട്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഒരു അരമണിക്കൂർ വെച്ചോണ്ട് നന്നായിട്ട് ഉള്ളിക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിൻ്റെ ടേസ്റ്റ് ഒക്കെ വേണ്ടി അമ്മയ്ക്ക് കൊടുത്ത് നോക്കാം. അമ്മ ടേസ്റ്റ് നോക്കിയേ.
നിങ്ങൾക്ക് മാത്രമല്ല, ഞാനൊക്കെ സൂപ്പറായിട്ട് തന്നെ.
എന്തമ്മ ഉപ്പൊക്കെ കറക്റ്റ് പിടിച്ചിട്ടില്ലേ?
സൂപ്പറായിട്ട്
എല്ലാം മസാലയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
ആ അപ്പം അമ്മ പറഞ്ഞത് സൂപ്പറായിട്ടെന്നാ പറഞ്ഞ്, മസാല കറക്റ്റ് കയറിയിട്ടുണ്ടെന്ന്. അപ്പം എന്തായാലും നമുക്ക് ഒരു അടുത്ത വീഡിയോയിൽ സൂപ്പർ വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.